Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം, ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് ദേശീയ കായിക ദിനമായി ആഘോഷിക്കുകയാണ്. അപ്പോൾ ദേശീയ കായിക ദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്, ദേശീയ കായിക ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തൊൻപത്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഇതാണ്, ധ്യാൻചന്ദ്. ഇന്ത്യൻ ഹോക്കി താരമാണ് ധ്യാൻചന്ദ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ഓഗസ്റ്റ് ഇരുപത്തൊൻപതിന് ആഘോഷിക്കുന്നത്. ധ്യാൻചന്ദ് ജനിച്ചത് എന്ന്? ധ്യാൻചന്ദ് ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് അലഹബാദിലാണ് ധ്യാൻചന്ദ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് അലഹബാദിലാണ് ധ്യാൻചന്ദ് ജനിച്ചത്. ധ്യാൻചന്ദ് എന്നാണ് അന്തരിച്ചത്? ധ്യാൻചന്ദ് എന്നാണ് അന്തരിച്ചത്? ഉത്തരം ഇതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ഡിസംബർ മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഡിസംബർ മൂന്നിനാണ് ധ്യാൻചന്ദ് അന്തരിച്ചത്. ഡൽഹിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് ഡിസംബർ മൂന്നിന്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ്. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, പിയറി ഡി കുബർട്ടിൻ. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം ആര്? പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരം ആര്? ഉത്തരം പി ടി ഉഷയാണ്. പത്മശ്രീ പുരസ്കാരം നേടിയ ആദ്യ മലയാളി കായിക താരമാണ് പി ടി ഉഷ. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം? ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. സ്പോർട്സ് ബിൽ പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? സ്പോർട്സ് ബിൽ പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ്. സ്പോർട്സ് ബിൽ പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഉത്തരം നോക്കൂ, സുനിൽ ഗവാസ്കർ ആണ്. ലിറ്റിൽ മാസ്റ്റർ, സണ്ണി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് സുനിൽ ഗവാസ്കർ.
ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന മരം ഏതാണ്? ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന മരം വില്ലോ എന്നറിയപ്പെടുന്ന മരമാണ് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. സ്പെയിൻ്റെ ദേശീയ കായിക വിനോദം ഏതാണ്? സ്പെയിൻ്റെ ദേശീയ കായിക വിനോദം ഏതാണ്? ഉത്തരം കാളപ്പോര്. ദേശീയ സ്പെയിൻ്റെ ദേശീയ കായിക വിനോദമാണ് കാളപ്പോര്. ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നോക്കൂ, I M Vijayan. Indian ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത് I M വിജയനാണ്. ബ്രസീലിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം. ബ്രസീലിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരം ആരാണ്? ഉത്തരം നോക്കൂ, പെലെ. ബ്രസീലിൻ്റെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്ന ഫുട്ബോൾ താരമാണ് പെലെ. കേരളത്തിലെ ആദ്യ സ്പോർട്സ് സ്കൂൾ ഏത്? കേരളത്തിലെ ആദ്യ സ്പോർട്സ് സ്കൂൾ ഏതാണ്? ഉത്തരം ജി വി രാജ സ്പോർട്സ് സ്കൂളാണ്. കേരളത്തിലെ ആദ്യ സ്പോർട്സ് സ്കൂളാണ് G V Raja sports school. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ ഹോളണ്ടിനെതിരായ ഹോക്കി ഫൈനലിൽ ധ്യാൻചന്ദ് നേടിയ ഗോളുകൾ എത്ര? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ ഹോളണ്ടിനെതിരായ ഹോക്കി ഫൈനലിൽ ധ്യാൻചന്ദ് നേടിയ ഗോളുകൾ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം രണ്ട് ഗോളുകൾ. എത്രയാണ്? രണ്ട് ഗോളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ യു എസ് എക്കെതിരെ ഹോക്കി ഫൈനലിൽ ധ്യാൻചന്ദ് നേടിയ ഗോളുകൾ എത്ര? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ യു എസ് എക്കെതിരെ ഹോക്കി ഫൈനലിൽ ധ്യാൻചന്ദ് നേടിയ ഗോളുകൾ എത്രയാണ്? ഉത്തരം എട്ട് ഗോളുകളാണ്. എത്രയാണ്? എട്ട് ഗോളുകൾ. പ്ലാസ്റ്റിക് ഗേൾ എന്നറിയപ്പെടുന്ന ജിംനാസ്റ്റിക് താരം ആര്? പ്ലാസ്റ്റിക് ഗേൾ എന്നറിയപ്പെടുന്ന ജിംനാസ്റ്റിക് താരം ആര്? ഉത്തരം Nadia Comaneci. Nadia Comaneci. Ping pong എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ഉത്തരം നോക്കൂ, ടേബിൾ ടെന്നീസാണ്. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? Table tennis. Tomato can എന്നത് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്? ടൊമാറ്റോ can എന്നത് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ബോക്സിംഗ് ആണ്. ടൊമാറ്റോ can എന്നത് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്? ബോക്സിംഗ്. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കൾ ആരാണ്? ഉത്തരം നോക്കൂ, ഇന്ത്യയാണ്. കബഡി ലോകകപ്പിലെ ആദ്യ ജേതാക്കളാണ് ഇന്ത്യ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം നോക്കൂ, മിഹിർ സെൻ ആണ്. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്നറിയപ്പെടുന്നത് മിഹിർ സെൻ.
ബാൾട്ടിമോർ ബുള്ളറ്റ് എന്നറിയപ്പെടുന്ന നീന്തൽ താരം. ബാൾട്ടിമോർ ബുള്ളറ്റ് എന്നറിയപ്പെടുന്ന നീന്തൽ താരം ആരാണ്? ഉത്തരം മൈക്കൽ ഫെൽപ്സ്. യു എസ് എയിലാണ് Michael Phelps. Arun Jaitley memorial sports complex സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഹിരാനഗർ. ജമ്മുവിലെ ഹിരാനഗറിലാണ് Arun Jaitley memorial sports complex സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ സ്പോർട്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ സ്പോർട്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം പാട്യാല. ഉത്തരം ഏതാണ്? പാട്യാല. മാഗ്നിഫിസന്റ് മേരി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ബോക്സിംഗ് താരം? ഉത്തരം മേരി കോം. അൺബ്രേക്കബിൾ ആരുടെ ആത്മകഥയാണ്? അൺബ്രേക്കബിൾ എന്നത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം മേരി കോമിൻ്റെ ആത്മകഥയാണ് അൺബ്രേക്കബിൾ എന്നത്. ഇന്ത്യയിലെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പായ സന്തോഷ് ട്രോഫി ആരംഭിച്ചത് ഏത് വർഷം? ഇന്ത്യയിലെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പായ സന്തോഷ് ട്രോഫി ആരംഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പായ സന്തോഷ് ട്രോഫി ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ കൊൽക്കത്തയിൽ. പ്രഥമ സന്തോഷ് ട്രോഫി ടൂർണമെൻറ്റ് ജേതാക്കൾ. പ്രഥമ സന്തോഷ് ട്രോഫി ടൂർണമെൻറ്റ് ജേതാക്കൾ ആരായിരുന്നു? ഉത്തരം ബംഗാളാണ്. ഒരു ബേസ്ബോൾ ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഒരു ബേസ്ബോൾ ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഉത്തരം ഒൻപത് കളിക്കാർ. ഒരു ബേസ്ബോൾ ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഒൻപത് കളിക്കാർ ഉണ്ടാകും. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം നോക്കൂ, കെ എം ബീനാമോൾ. ആരാണ്? K M Beenamol. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി കരുതി വെച്ച സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ആദ്യമായി നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ആദ്യമായി നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എത്ര പേർ ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഉത്തരത്തിനോടൊപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, ദേശീയ കായിക ദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.